നമസ്കാരം. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഇറാന് നേർക്ക് നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേലിന് ഏറ്റവും തുണ നൽകിയത് അമേരിക്കയിൽ നിന്ന് വാങ്ങിയ മിസൈലുകളാണ്. ഹെൽഫയർ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇത്തരത്തിലുള്ള മുന്നൂറോളം മിസൈലുകളാണ് കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ നിന്ന് ഇസ്രായേലിലേക്ക് എത്തിയത്. ഇസ്രായേൽ ഇറാനെ ആക്രമിക്കാൻ പോകുന്നു എന്ന വിവരം അമേരിക്കയ്ക്ക് നേരത്തെ തന്നെ വളരെ കൃത്യമായി അറിയാമായിരുന്നു എന്നാണ് പേര് വെളിപ്പെടുത്താത്ത വൃത്തങ്ങൾ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ച ഈ മിസൈലുകൾ എത്തുന്നതുവരെയാണ് ഇസ്രായേൽ ആക്രമണത്തിന് വേണ്ടി കാത്തിരുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. ഈ മിസൈലുകൾക്ക് ഒരുപാട് പ്രത്യേകതകളുള്ളതാണ്. ഇത് പ്രിസിഷൻ അറ്റാക്കിന്, അതായത് ഓരോ വ്യക്തികളെ അല്ലെങ്കിൽ വീട് വെക്കുന്നതിന് കേന്ദ്രീകരിച്ച് അവരെ മാത്രം ആക്രമിക്കുന്നതിനായി ഉപയോഗിക്കുന്നതിനുള്ള സംവിധാനങ്ങളുള്ള നിരവധി മിസൈലുകൾ ഇപ്പോഴും ഇസ്രായേലിൻ്റെ കൈവശമുണ്ട്. പക്ഷേ അവയിൽ ഏറ്റവും നൂതനമായതും ഏറ്റവും സാങ്കേതികമായി യാതൊരു പിഴവും സംഭവിക്കാത്തതുമായ ഒരു മിസൈലാണ് ഈ ഹെൽഫയർ എന്നറിയപ്പെടുന്ന ഈ അമേരിക്കയുടെ മിസൈലുകൾ. ഇവ വാങ്ങുന്നതിന് വേണ്ടി നേരത്തെ തന്നെ ഇസ്രായേൽ അമേരിക്കയുമായി ധാരണയിലെത്തിയിരുന്നു. പ്രധാനമായും ഇസ്രായേലിനെ ആക്രമിക്കാനും ഇസ്രായേലിലെ പ്രധാനപ്പെട്ട ആളുകളെ വധിക്കാനും കണക്കാക്കി തന്നെയാണ് നേരത്തെ അവർ ഈ ഒരു മിസൈലിന് ഓർഡർ നൽകിയത് എന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. ഏതാണ്ട് ഇരുന്നൂറോളം വിമാനങ്ങളാണ് മിസൈലുകളുമായി ഇറാനിലേക്ക് പാഞ്ഞത്. അവയിൽ പലതിലും ഉണ്ടായിരുന്നത് ഈ ഹെൽഫയർ എന്ന് പറയപ്പെടുന്ന ഈ ഒരു മിസൈലാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. ഈ മിസൈലുകൾ ലേസർ ശക്തിയിലാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വീഴുന്ന ഭാഗത്ത് പിന്നെ ഒന്നും തന്നെ ബാക്കി കാണുകയില്ല. അത്രയും ശക്തമായ തോതിലുള്ള പ്രഹരശേഷിയുള്ള ഒരു മിസൈലാണ് ഹെൽഫയർ. അതിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ, നരകത്തി എന്നുള്ള ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെയാണ് അത്രയും ശക്തമായ പ്രഹരശേഷിയുള്ള മിസൈലാണ് ഇത്. കൂടാതെ അമേരിക്ക കഴിഞ്ഞ ദിവസം ഇസ്രായേലിനെ മറ്റൊരു രീതിയിൽ സഹായിച്ചിരുന്നു. ഇറാൻ ഇസ്രായേലിലേക്ക് പ്രത്യാക്രമണം നടത്തിയ സമയത്ത് ഗൾഫ് രാജ്യങ്ങളിലെ കടലിലുണ്ടായിരുന്ന അമേരിക്കൻ പടക്കപ്പലുകൾ ഇറാൻ അയച്ച പല മിസൈലുകളും തകർത്ത് തള്ളി എന്നുള്ളതാണ് മറ്റൊരു വിവരം. തങ്ങൾ ഇസ്രായേലിനെ സഹായിച്ചു എന്നുള്ള കാര്യം അമേരിക്ക ഇനിയും പരസ്യമായി സമ്മതിച്ചിട്ടില്ല എങ്കിൽ പോലും ഇസ്രായേലിൻ്റെ പ്രതിരോധ പങ്കാളിയായ അമേരിക്ക നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള നിരവധി ആയുധങ്ങൾ ഇസ്രായേലിന് കൊടുത്തിട്ടുണ്ട് എന്നും അവയെല്ലാം തന്നെയാണ് ഇപ്പോൾ ഇറാന് നേർക്ക് പ്രയോഗിച്ചത് എന്നുമാണ് പറയപ്പെടുന്നത്. ഇറാൻ്റെ ഭൂഗർഭ സ്ഥിതി ചെയ്യുന്ന ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുമൊക്കെ തന്നെ അമേരിക്ക നൽകിയ ബങ്കർ ബസ്റ്റർ ബോംബുകളും അവർ ഉപയോഗിച്ചതായിട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഏതായാലും അമേരിക്കയും ഇറാനും തമ്മിലുള്ള ആണവ ചർച്ചകൾ ഇപ്പോൾ എങ്ങും എത്താതെ നിൽക്കുന്ന ഒരവസ്ഥ കൂടിയാണ്. ഈ ഘട്ടത്തിൽ ഇറാനുമായി അധികം ചർച്ച നടത്തിയിട്ടിനി കാര്യമില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കർശന നിർദ്ദേശമാണ് ഇക്കാര്യത്തിൽ ഇറാൻ നൽകിയത്. നിങ്ങൾ നിങ്ങൾ ആണവ കരാറിലേക്ക് എത്തിച്ചേരുക, അതല്ലെങ്കിൽ ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾക്കെല്ലാം നിങ്ങൾ മാത്രമായിരിക്കും ഉത്തരവാദി എന്ന് കഴിഞ്ഞ ദിവസം ട്രംപ് ഇറാനോട് വ്യക്തമാക്കിയിരുന്നു. ആണവ കരാർ സംബന്ധിച്ച് ഇറാനും അമേരിക്കയും തമ്മിൽ നാളെ വീണ്ടും ചർച്ച തുടരാനിരിക്കുകയായിരുന്നു. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഇനി ചർച്ച നടക്കുമോ എന്നുള്ള കാര്യം കണ്ടറിയേണ്ടി വരും. അമേരിക്ക യുദ്ധത്തിൽ ഇസ്രായേലിനെ സഹായിച്ചു എന്ന് തന്നെയാണ് ഇപ്പോഴും ഇറാൻ ആരോപിക്കുന്നത്. ആ ആരോപണത്തെ ശരിവയ്ക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ഹെൽഫയർ പോലെയുള്ള അതീവ മാരകമായ മിസൈലുകളൊക്കെ തന്നെ അമേരിക്ക ഇസ്രായേലിന് നൽകിയത് ഇറാൻ ആക്രമിക്കാൻ വേണ്ടി തന്നെയായിരുന്നു എന്നും അവരുടെ ആണവ നിലയങ്ങൾ തകർക്കാൻ വേണ്ടി തന്നെ ആയിരുന്നു എന്നുമാണ് ഇറാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്.